സഹജീവി സ്നേഹത്തിന്റെ കരുതലിൽ ഉദാത്ത മാതൃകയും പുതുചരിത്രവും രചിച്ച പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. നിർധന രോഗികൾക്ക് ആശ്വാസം പകരാൻ മാധ്യമം ഹെൽത്ത് കെയർ പദ്ധതിയിലേക്ക് നാലു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട് രൂപ സമാഹരിച്ചു നൽകി.
സമൂഹത്തിൽ മാരക രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് സാന്ത്വനമേകാൻ മാധ്യമം പത്രം തുടക്കം കുറിച്ച ഹെൽത്ത് കെയർ പദ്ധതിയിലേക്കാണ് വിദ്യാർത്ഥികൾ ഇത്രയും വലിയ തുക സമാഹരിച്ച് നൽകിയത്. അൻസാർ school director doctor Najeeb Muhammad, principal E M Firoz എന്നിവരിൽ നിന്ന് മാധ്യമം മാനേജർ വി എസ് സലീം, മാധ്യമം ഹെൽത്ത് കെയർ എക്സിക്യൂട്ടീവ് ടി എം കുഞ്ഞുമുഹമ്മദ്, മാധ്യമം ജില്ലാ കോർഡിനേറ്റർ ഷാജു മുഹമ്മദ് ഉണ്ണി, മാധ്യമം ഏരിയ കോർഡിനേറ്റർ എം എ കമറുദ്ദീൻ എന്നിവർ ചേർന്ന് ചെക്ക് ഏറ്റുവാങ്ങി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അൻസാരി charitable trust vice chairman K V Muhammad അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി ഡോക്ടർ റുമാന സി അബ്ദുൾ ജബ്ബാർ, ട്രസ്റ്റ് അംഗം E V M Sharif, vice principal Shiny Hamza, junior പ്രിൻസിപ്പൽമാരായ സാജിദ റസാഖ്, നിമ്മി K M, K R Ravya, Farida E Muhammad, M M Shabida, K N Babita, Saleena Khader, P T C assistant mentor Jaseela എന്നിവർ സംബന്ധിച്ചു. കൂടുതൽ തുക സമാഹരിച്ച വിദ്യാർത്ഥികൾക്കും ക്ലാസ് അധ്യാപകർക്കുമുള്ള ഉപഹാരവും കൈമാറി.